വാലിബനിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ സിനിമയിലേക്ക് എത്തുന്നത്.
ഉം.
വാലിബന്റെ മുമ്പ് ഞാനൊരു സിനിമയിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ ആ സിനിമ എന്തോ ഡിലേ, അതിനുശേഷം ആ സിനിമ റിലീസ് ചെയ്തില്ല, അത് കുറച്ച് ഡിലേ ആയി.
ഉം.
പിന്നീട് ഒക്കെ അതൊക്കെ വിട്ടു. ശേഷമാണ് ട്രാൻസ്ജെൻഡർ കലോത്സവം 2023 ട്രാൻസ്ജെൻഡർ സംസ്ഥാന കലോത്സവത്തിലാണ് ഇങ്ങനെ ഒരു ദേവിയുടെ സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞൊരു ഇഷ്യൂ, ഇപ്പോൾ രാമകൃഷ്ണ മാഷ് അനുഭവിച്ച സെയിം ഒരു അവസ്ഥ.
ഉം. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്.
അപ്പൊ ആ ഒരു ഇതിന്റെ പ്രതികരണം വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ, അത് വീഡിയോ ആയിട്ട് ചെയ്തതല്ല, നമ്മൾ പ്രതികരിച്ചപ്പോൾ അവിടെ എല്ലാ ചാനലുകാരും ഉണ്ടായിരുന്നു.
ആ, അതെ.
ആ വർഷം ഞാൻ അതേ വേദിയിൽ മികച്ച പ്രവർത്തനത്തിനുള്ള സാമൂഹ്യ നീതി വകുപ്പിന്റെ സ്റ്റേറ്റ് അവാർഡ് വിന്നർ ആയുള്ളൊരു സമയമാണ്.
ഉം. സം ആ.
അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ലിജോ സാർ ഈ ഫിലിമിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
അതെ, കാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ. അതായത് പുള്ളിക്കാരൻ ഡയറക്റ്റ് കാസ്റ്റ് ചെയ്യുമായിരുന്നു.
അപ്പോൾ പിന്നെ അസിസ്റ്റന്റ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് വന്നു, എന്നോട് സംസാരിച്ചു.
ഉം.
അപ്പോഴൊന്നും ഞാൻ ഇതൊരു വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇവിടെ പറയും ലാലേട്ടൻ്റെ സിനിമയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് പൊതുവെ സിനിമയിൽ ഇങ്ങനെ വന്ന് സംസാരിച്ചു പോകും, എനിക്ക് ഈ ഫിലിം ഇൻഡസ്ട്രീനെ കുറിച്ചിട്ട് ഒന്നും അറിയാത്തൊരാളാണ്.
ഉം.
അപ്പോൾ അവർ വന്ന് സംസാരിച്ചിട്ട് പോയി. പിന്നീട് എനിക്ക് തോന്നുന്നു ജാനുവരിയൊക്കെ ആയ സമയത്താണ് എന്നോട് ഇങ്ങനെ കാസ്റ്റിംഗ് സെലക്ട് ആയിട്ടുണ്ട്, ഇത്ര ഡേറ്റ് തൊട്ട് ഇത്ര ഡേറ്റ് വരെ സഞ്ജന ഫ്രീ ആയിരിക്കണം എന്നുള്ളത്.
ഉം.
അപ്പോഴും എനിക്കൊരു ഇതൊരു മഹാസംഭവം എന്നുള്ളൊരു ഇത് ഇല്ല.
അങ്ങനെ ഫീൽ ചെയ്യില്ല.
കാരണം ഞാനിതുവരെ ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഉം.
ഞാനിതുവരെ അങ്ങനെ ഒരു ഇറങ്ങുന്ന എല്ലാ സിനിമകളും പോയി കാണുന്ന ഒരാളൊന്നുമല്ല. ഞാൻ വളരെ ചുരുക്കമാണ് തിയേറ്ററിലും സിനിമയൊക്കെ കാണുന്നത്.
ഉം.
പക്ഷെ ആ സെറ്റിൽ പോയി ഒരു എൻ്റെ ഫസ്റ്റ് ഷോട്ട് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, ഓ, ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഇത്രയും വലിയൊരു സംഭവം, പ്രത്യേകിച്ച് ലിജോ സാറിനൊക്കെ ഈ മലൈക്കോട്ടൈ വാലിബൻ പോലൊരു സെറ്റിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ഞാനാണെന്ന് ഞാൻ തോന്നിപ്പോകുന്നത്.
ഞാൻ ആ സമയത്താണ്.
ഇപ്പോഴും ഞാനൊരു സ്വപ്നലോകത്ത്, ഞാനൊരു ഇന്റർവ്യൂ പറഞ്ഞു, ഞാനിപ്പോഴും ഒരു സ്വപ്നലോകത്തിൽ വന്നു പോയ പോലെയാ. കാരണം കുറേ മാസത്തോളം ഞാൻ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഫാമിലിയിൽ നിന്ന് വിട്ട് നിൽക്കുന്നു.
ഉം.
ഞാൻ ആരും കാണാതെ ഞാൻ അവിടെ പോയിട്ട് വേറൊരു ടീമിൻ്റെ കൂടെ കുറേ കാലം ജീവിക്കുന്നു, അഭിനയിക്കുന്നു. അതിപ്പോഴും എനിക്കൊരു സ്വപ്നമാണ്.
ലൊക്കേഷൻ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. കാരണം ആദ്യമായിട്ട് സിനിമയിൽ വരുന്ന ഒരു വ്യക്തി എന്ന രീതിയിലായിരുന്നില്ല എനിക്ക് ഈ മലയാള ഫിലിമിൽ കിട്ടുന്ന എല്ലാ പ്രിവിലേജും കിട്ടിയിട്ടാണ് മലൈക്കോട്ടൈ വാലിബനിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്.
ഓ, ആദ്യത്തെ ഒരു സിനിമയിൽ പുതിയൊരു പിന്നെ ഒരു ഫ്രഷ് ആയിട്ടാണല്ലോ ചെല്ലുന്നത്.
അതെ അതെ.
അപ്പോഴും ആ ഒരു പ്രിവിലേജ് കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യം തന്നെയാണ്.
അതെ, വലിയ പ്രത്യേകിച്ച് കാരവാൻ പോലെ ഇപ്പോൾ ഒരുപാട് നമ്മൾ ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇഷ്യൂസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് ഈ കാരവാൻ ഇഷ്യൂ, ടോയ്ലറ്റ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനും ഇല്ല, അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ എന്തെങ്കിലും ഡിസ്ക്രിമിനേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
കാരവാൻ സൗകര്യങ്ങൾ അടക്കം കിട്ടിയിട്ടുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അപ്പൊ അത്രയും പ്രിവിലേജോട് കൂടി ആ സെറ്റ് എനിക്ക് ആ സെറ്റിൽ ആ ഫിലിമിൽ അത്രയും ആ ഒരു നല്ലൊരു വേഷം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു.
മഹാഭാഗ്യമാണ്.
അത് ഇത്രയും എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും കൂടി എനിക്ക് കിട്ടിയൊരു ലക്കായിരിക്കും ചിലപ്പോൾ അത്.